Life is not all about earning. Life is all about sharing. Never be afraid to share what you have. So we are here to share our happiness with you. My dear friends, again welcome back to our YouTube channel. Today, let's listen a story.
Hello കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കഥ ഏതാണെയോ?
ഏതാ?
പാണ്ഡനും മണിയനും
അധികം കൊതി
അടിയും കൂടി ഡാബിട്ട്.
ആ.
ഇത് മണിയനല്ല, ഇത് പാണ്ഡനല്ല, ഇത് മണിയനല്ല.
ആ.
ഇതാണ് മണിയൻ.
ആ, ഓക്കെ.
ഇത് പാണ്ഡൻ.
ആ.
ഇത് കൊടകച്ചൻ. നെയ്പ. ഒരു മണിയനും പാണ്ഡനും ദേ തേനൂൽ നെയ്യ പോണുവെന്ന് അത് വീട്ടിൽ നിന്ന് തോന്നുന്നു പുറത്ത്.
ഉം. ഉം.
എന്നിട്ട് കുടങ്ങി അവിടെ എനിക്ക് വെള്ള കഷണം വേണോന്ന് പറഞ്ഞിട്ട് അവർ കുഞ്ഞു കഷണം കേട്ടത് വെള്ള കഷണം ദൈവം കൊണ്ടുവന്നു.
ഉം.
എന്നിട്ട് അവർ രണ്ടുപേരും തല്ലുകൂടി.
ഉം.
എന്നിട്ട് ഈ കുരങ്ങച്ചൻ ആരെ വന്നേ?
ഉം.
കുരങ്ങച്ചൻ.
ഉം. കുരങ്ങച്ചൻ വന്നിട്ടോ?
കുരങ്ങച്ചൻ വന്നിട്ട് എന്തിനാ നിങ്ങൾ തമട്ടയിൽ കൂടണേ, ഇവിടെ എനിക്ക് വെള്ളിട്ട് വേണോന്ന് പറഞ്ഞു.
ഉം.
എന്നിട്ട് കുരങ്ങച്ചൻ ഒരെണ്ണം കടിച്ചിട്ട് അത് വെള്ളിയിടായി.
ഉം.
ഒരെണ്ണം കടിച്ചിട്ട് അത് വെള്ളിയിടായി.
ഉം.
ഒരെണ്ണം കടിച്ചിട്ട് വെള്ളി അത് മൊത്തം കടിച്ചിട്ട് കുരങ്ങച്ചന്റെ വയറ്റിൽ പോളി ഈ പറഞ്ഞ്
കുരങ്ങച്ചൻ മൊത്തം കഴിച്ചാ?
തന്നിട്ട് എന്നിട്ട് മിയാ മിയാന്ന് വീട്ടിൽ പോയി.
ഏ? മിയാവ് മിയാവെന്ന് കരഞ്ഞോണ്ട് വീട്ടിൽ പോയാ?
ആ.
കുരങ്ങച്ചൻ മൊത്തം കഴിച്ചാ?
ഉം.
അയ്യോ.
എന്നിട്ട് അവിടെ പാണ്ടനും മണിയനും മിയാ മിയാന്ന് വീട്ടിൽ പോയി.
അയ്യോ. ഈ കഥയുടെ പേരെന്താ?
മണിയനും പാണ്ടനും മണി പിന്നെ കൊണച്ചനും.
അങ്ങനെയാണോ പേര്? അധികം
അധികം കോടിയാവട്ടെ.
ആ, വെരി ഗുഡ്. പൂച്ചക്കുട്ടികളുടെ പേരൊക്കെ എന്താ?
മണിയനും പാണ്ടനും.
ആ, മണിയനും പാണ്ടനും നെയ്യപ്പം പങ്കിട്ട് കൊടുത്തതാരാ? കൊരങ്ങച്ചൻ അല്ലേ? നല്ല കഥയാണല്ലോ സേറു. വെരി ഗുഡ്.
ഇതൊക്കെ ഞാൻ പഠിച്ചത്.
പഠിച്ചതാ? ഓക്കേ.
ഞാൻ കണ്ണ.
കൂട്ടുകാരോടപ്പം എന്താ പറയാനുള്ളത്?
Thank you, thank you.
Very good. ഒരു ബൈ ബൈ പറഞ്ഞേരെ.
Bye bye. നാളെ കാണാം.
<laughs> Very good.